അമ്മേ മരിയേ മേരി മാതേ, ആശ്രിതരാമീ ദാസരെ നീ കൃപയോടെ നോക്കുന്നൊരമ്മേ, അലിവോടെ കാക്കുന്നൊരമ്മേ.
മാതാവേ, സ്വർഗരാജ്ഞി, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങയുടെ അടുക്കൽ പ്രാർത്ഥനയോടെ സ്നേഹനിർഭരമായ ഹൃദയത്തോടെ വരുന്നു. കഷ്ടതകളിൽ എനിക്കും എന്റെ കുടുംബത്തിനും ഒപ്പം ഉണ്ടാകണമേ. ഞാൻ ഭാരപ്പെട്ടിരിക്കുമ്പോൾ അങ്ങ് എന്റെ തൂണായിരിക്കണമേ. ബലഹീനതയുടെ സമയങ്ങളിൽ എന്റെ ശക്തിയായിരിക്കുകയും വിനയവും കൃപയും നൽകുകയും ചെയ്യണമേ. ഞാൻ നിരുത്സാഹപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യുമ്പോൾ ദയവായി എന്നെ പ്രചോദിപ്പിക്കുകയും എന്നെ നയിക്കുകയും അമ്മയുടെ സ്നേഹനിർഭരമായ ആലിംഗനത്തിൽ എന്നെ സംരക്ഷിക്കുകയും ചെയ്യുക. ക്രിസ്തുവിനാൽ എല്ലാം സാധ്യമാണ്. ദൈവം ഉദ്ദേശിക്കുന്നതും സ്നേഹപൂർവം നമുക്കുവേണ്ടി ഒരുക്കുന്നതുമായ കാര്യങ്ങളിൽ കൂടുതൽ തുറന്നവരായിരിക്കാൻ ദയവായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആവേ മരിയ മേരി മാതേ, ആവേ മരിയ. അമ്മേ മരിയേ മേരി മാതേ, ആശ്രിതരാമീ ദാസരെ നീ കൃപയോടെ നോക്കുന്നൊരമ്മേ, അലിവോടെ കാക്കുന്നൊരമ്മേ. Ave Maria Mary മാതേ, ആവേ മരിയ.